മതവിശ്വാസങ്ങളുടെയും രാഷ്ട്രീയ താൽപര്യങ്ങളുടെയും കെട്ടുപിണഞ്ഞ ഒരു കഥയാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. നൂറുകണക്കിന് സ്ത്രീകളെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തലിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണം സർക്കാർ നിർത്തിവെച്ചതായി ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര നിയമസഭയെ അറിയിച്ചതോടെയാണ് വിവാദങ്ങൾക്ക് പുതിയ മാനം കൈവന്നത്. അന്വേഷണം തുടങ്ങാൻ സർക്കാർ കാണിച്ച ആവേശമൊന്നും അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഉണ്ടായില്ല. വെളിപ്പെടുത്തൽ നടത്തിയ ഒരു മാസം പിന്നിടുമ്പോഴേക്കും അന്വേഷണം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഇതിന് പിന്നിൽ രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ടെന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് ആർ അശോക അടക്കമുള്ള ബി ജെ പി നേതാക്കൾ അന്വേഷണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. വെളിപ്പെടുത്തൽ നടത്തിയത് ഒരു മുസ്ലിം വ്യക്തിയാണെന്നും അതിനു പിന്നിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണെന്നും വരെ ബി ജെ പി ആരോപിച്ചു. ധർമ്മസ്ഥലയിലെ വിശ്വാസികളെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് ആരോപിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്രയുടെ നേതൃത്വത്തിൽ ധർമ്മസ്ഥല ചലോ യാത്ര നടത്തി. ധർമ്മസ്ഥല ട്രസ്റ്റ് അധികാരിയും രാജ്യസഭാ അംഗവുമായ വീരേന്ദ്ര ഹെഗ്ഡെയെ എസ് ഐ ടി അന്വേഷണത്തിനിടെ കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചിരുന്നു. ഇതോടെ സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വരുമെന്ന് സൂചനയുണ്ടായിരുന്നു. അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ തങ്ങൾക്ക് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാകുമെന്ന് കോൺഗ്രസ് സർക്കാർ ഭയക്കുന്നുണ്ടെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ബി ജെ പിയുടെ പ്രതിഷേധം വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്ന ആശങ്കയും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് ധർമ്മസ്ഥലയിലെ ഒരു ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതോടെയാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്. ഇതേ തുടർന്ന് പൊതുജനങ്ങളിൽ നിന്ന് വലിയ സമ്മർദ്ദം ഉയർന്നു വന്നു. മുഖം രക്ഷിക്കാൻ വേണ്ടി ജൂലൈ പത്തൊമ്പതിന് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. എന്നാൽ അന്വേഷണം ആരംഭിച്ച മുതൽ അത് തടസ്സപ്പെടുത്താൻ ശ്രമങ്ങൾ നടന്നു. ധർമ്മസ്ഥലയ്ക്കെതിരെ വാർത്ത നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ട്രസ്റ്റ് സുപ്രീം കോടതിയെ സമീപിച്ചത് ഈ കേസിന്റെ നിയമപരമായ സങ്കീർണതകൾ വർദ്ധിപ്പിച്ചു. അന്വേഷണത്തിനെതിരായ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായതോടെ കേസിന്റെ ഭാവി അനിശ്ചിതത്വത്തിലേക്കായി. അന്വേഷണം നിർത്താനുള്ള തീരുമാനം സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വിശ്വാസവും നീതിയും തമ്മിലുള്ള ഒരു പോരാട്ടമായി ഈ വിഷയം മാറിയിരുന്നു. ധർമ്മസ്ഥലയെ പോലുള്ള ഒരു പുണ്യസ്ഥലത്ത് ഇത്തരം ആരോപണങ്ങൾ വിശ്വാസികൾക്ക് വലിയ മാനസികാഘാതം ഉണ്ടാക്കുന്നു. ഒരു വിഭാഗം ആളുകൾക്ക് ഇത് അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. മറുവശത്ത് വെളിപ്പെടുത്തലുകൾ ശരിയാണെങ്കിൽ നൂറുകണക്കിന് സ്ത്രീകൾക്ക് നീതി നിഷേധിക്കപ്പെട്ടതും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ ഈ അന്വേഷണം സഹായിച്ചേനെ. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് നീതിക്ക് തടസ്സമുണ്ടാക്കിയെന്ന് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അന്വേഷണം നിർത്തിവെച്ചെങ്കിലും ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിച്ഛായയെ ഈ വിഷയം സാരമായി ബാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ജനങ്ങളിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. എസ് ഐ ടിക്ക് അന്തിമ തീരുമാനം എടുക്കാമെന്ന് മന്ത്രി പറഞ്ഞെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം കാരണം അന്വേഷണം മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ സംഭവം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി നീതിയെയും സത്യത്തെയും എങ്ങനെ ബലി കഴിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി മാറിയേക്കാം.